Hi friends, welcome to Offbeat Travellers. Offbeat ട്രാവലേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്ന വാഹനം മാരുതിയുടെ ബ്രസയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡലായ ഒരു ബി എസ് സിക്സ് എഞ്ചിൻ വരുന്ന, പെട്രോൾ എഞ്ചിൻ വരുന്ന ഇസഡ് എക്സ് I മോഡലായ ഒരു മോഡലാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത്. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ ബ്രസയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഏകദേശം അഞ്ച് ലക്ഷം കസ്റ്റമേഴ്സ് നിലവിൽ വളരെ സാറ്റിസ്ഫൈഡ് യൂസ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന മാരുതിയുടെ ഒരു ക്രോസ് ഓവർ വാഹനമാണ്. ഈ ക്രോസ് ഓവർ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ സെല്ലിംഗ് ഉള്ള ഒരു മോഡലാണ് മാരുതിയുടെ ബ്രെസ്സ. ഇറങ്ങിയ സമയത്ത് ഈ വാഹനത്തിന് ഡീസൽ എഞ്ചിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നിലവിൽ ആയിരത്തി അഞ്ഞൂറ് C C K series engine വരുന്ന ഒരു എഞ്ചിനാണ് ബ്രസയിൽ വരുന്നത്. അന്ന് ഡീസൽ മോഡൽ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇന്ന് പെട്രോൾ മോഡൽ മാത്രമാണ്. അതായത് മാരുതി ഡീസൽ എഞ്ചിനുകൾ വൈൻഡപ്പ് ചെയ്തിരിക്കുന്നു. ബി എസ് സിക്സ് വന്നപ്പോൾ ഡീസൽ എഞ്ചിനുകളെല്ലാം വൈൻഡപ്പ് ചെയ്ത് പെട്രോൾ എഞ്ചിനിലേക്ക് മാത്രമായി. അതായത് ആയിരത്തി അഞ്ഞൂറ് സി സി ഒരു കെ സീരീസ് എഞ്ചിൻ വരുന്ന എഞ്ചിനാണ് മാരുതി ബ്രസയിൽ വരുന്നത്. വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് വന്നാൽ ഇത് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയുള്ള ഇസഡ് എക്സ് ഐ മോഡലാണ്. അതായത് ഇസഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന മോഡൽ കൂടിയുണ്ട്. ഈ വാഹനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഫ്രണ്ട് വളരെ അഗ്രസീവ് ലുക്കാണ് നൽകുന്നത്. അത് കഴിഞ്ഞാൽ ഈ ബോണറ്റിൽ ഈ പവർ ലൈൻസ് തന്നെയാണ് ഈ വാഹനത്തിന്റെ ഒരു മസ്കുലർ ഭാവം തന്നെ നൽകുന്നത്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലേക്ക് നോക്കിയാൽ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് വലിയ ക്രോമിയം സ്ട്രിപ്പിലുള്ള ഒരു ക്രോമിയത്തിൽ വരുന്ന മാരുതിയുടെ സുസുക്കിയുടെ ലോഗോയാണ്. ഈ പഴയ മോഡലിൽ നിന്നും ഈ ഗ്രില്ലിനാണ് മാറ്റം വന്നിരിക്കുന്നത്. പഴയ മോഡലിൽ നിന്ന് ഗ്രില്ലിനാണ് ശരിക്കും മാറ്റം വന്നത്. ഈ വാഹനത്തിന്റെ മറ്റൊരു മാറ്റം വന്നതെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഹെഡ്ലാമ്പ് യൂണിറ്റ് ഒരു projector type twin projector headlamp unit ആണ് വന്നിരിക്കുന്നത്. രണ്ട് പ്രൊജക്ടർ ടൈപ്പുള്ള ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് വന്നിരിക്കുന്നത്. അതായത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റ് വന്നപ്പോൾ തന്നെ ഈ വാഹനത്തിന് വളരെ മാറ്റം വന്നു. പിന്നെ ഒരു ഡി ആറിൽ ഡുവൽ ഫംഗ്ഷനുള്ള ഡി ആറിലാണ് വന്നിരിക്കുന്നത്. ഡേ ടൈം റണ്ണിംഗ് ലൈറ്റായിട്ടും ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യുന്ന ഒരു ഡേ ടൈം റണ്ണിംഗ് ലൈറ്റാണ്. ഇതിന് ഹെഡ്ലാമ്പിന് മേളിലായി ഒരു ക്രോമിയം സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ മനോഹരമായിട്ട് തോന്നി. പിന്നെ ഫോഗ് ലാമ്പ് യൂണിറ്റ്, ഒരു ബ്ലാക്ക് ക്ലാഡിങ്ങിനുള്ളിൽ ഒരു ഫോഗ് ലാമ്പ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. L E D fog lamp യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റും ഒരു ക്രോമിയം കൊടുത്ത് വളരെ മനോഹരമായിട്ട് തന്നെ ഇത് ചെയ്തിരിക്കുന്നു. പിന്നെ ഒരു ഇതുണ്ടോ, ഒരു സിൽവർ പ്ലേറ്റ് കൊടുത്തിരിക്കുന്നതിനാൽ ഭയങ്കര മസ്കുലർ ഭാവം ഈ വാഹനത്തിന് നൽകുന്നുണ്ട്. ഒരു വലിയ സിൽവർ പ്ലേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന് നടുവിൽ ബ്ലാക്ക് ക്ലാഡിങ് പോലെ ബ്ലാക്ക് ഇതും കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർ ഡാം യൂണിറ്റുകളെല്ലാം അതിന്റെ ഇടയിലും ആ നമ്പർ പ്ലേറ്റിന് മുകളിലും താഴെയായി എയർ ഡാം യൂണിറ്റുകളും വന്നിരിക്കുന്നു. വിറ്റാര ബ്രസയുടെ റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് ഒക്കെ ഫുൾ ഓപ്ഷൻ മോഡലിലാണ് വരുന്നത്. ഈ മോഡലിൽ റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് ഒന്നും വരുന്നില്ല. ഫുൾ ഓപ്ഷൻ വരുമ്പോൾ റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ സൈഡ് വശങ്ങളിലേക്ക് നമുക്ക് നോക്കാം.
സൈഡ് വശങ്ങളിലേക്ക് വന്നാൽ തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്ന ഇതിന്റെ ബ്ലാക്ക് അലോയ് വീൽസ് ആണ്. ഇതിന്റെ ഫുൾ ഓപ്ഷൻ വരുന്ന പ്രസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു മോഡൽ അവർ വേറൊരു ടൈപ്പ് അലോയ് വീൽസ് ആണ് നൽകുന്നത്. ഇസഡ് എക്സ് ഐ മോഡലിൽ വരുമ്പോൾ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള അലോയ് വീലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ടയർ സൈസ് വരുമ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് ആറ് പതിനാറാണ്. എല്ലാ മോഡലുകളിലും എല്ലാ വേരിയന്റുകളിലും ടയർ സൈസ് വരുന്നത് പതിനാറ് ഇഞ്ചാണ്. പക്ഷേ അതിന്റെ പ്രൊഫൈൽ ടയറിന്റെ പ്രൊഫൈലിൽ ഫുൾ ഓപ്ഷൻ വരുമ്പോൾ മാറ്റം വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വീലാർച്ചിന് മുകളിലായിട്ട് ഒരു ബ്ലാക്ക് ക്ലാഡിംഗ് ഒക്കെ കൊടുത്ത് ഒരു എസ് യു ഭാവം നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ എല്ലാം മിററിൽ തന്നെ വന്നിരിക്കുന്ന ഒരു വലിയ ഇൻഡി മിറർ യൂണിറ്റാണ് വന്നിരിക്കുന്നത്. ഒരു കീലെസ് എൻട്രി രണ്ട് വശങ്ങളിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബി പില്ലറിലെല്ലാം ബി എ പില്ലറിലും ബി പില്ലറിലും എല്ലാം ഒരു ബ്ലാക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നതിന് സൈഡിൽ നിന്ന് നല്ല മനോഹരമായിരിക്കണം. പിന്നെ ഇതിന്റെ ഡുവൽ ടോൺ കളറുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു റൂഫ് റെയിലും കൊടുത്തിട്ടുണ്ട്. റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നതിന് നല്ലൊരു മസ്കുലർ ഭാവം നൽകുന്നുണ്ട്. പിന്നെ ഒരു ഈ സൈഡിൽ ഒരു നല്ല സിൽവറിലും ബ്ലാക്കിലും കിടന്ന ഒരു ക്ലാഡിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ ക്ലാഡിങ്സ് ബോഡിയിലും കൊടുത്തിരിക്കുന്നു. ഈ വാഹനത്തിന്റെ നീളം വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററും ഇതിന്റെ വിഡ്ത്ത് വരുന്ന ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്ററുമാണ്. ഇതിന്റെ ഹൈറ്റ് വരുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതും ഈ വാഹനത്തിന്റെ വീൽ ബേസ് വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലിമീറ്ററുമാണ് വീൽ ബേസ് വരുന്നത്. പിന്നെ ഈ വാഹനത്തിന്റെ പെട്രോൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് നാൽപ്പത്തി എട്ട് ലിറ്റർ ആണ് വരുന്നത്. നാൽപ്പത്തി എട്ട് ലിറ്റർ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റിയാണ് ഈ വാഹനത്തിന് വരുന്നത്. ഈ വാഹനത്തിന്റെ ബാക്കി വശങ്ങളിലെ കാഴ്ചകളിലേക്ക് പോകാം നമുക്ക്. ബാക്കി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന വലിയൊരു ക്രോമിയം പ്ലേറ്റിൽ കൊടുക്കുന്ന വിറ്റാര ബ്രെസ എന്ന് എഴുതിയേക്കുന്ന ഈ ബാഡ്ജിങ് തന്നെയാണ്. നമ്മൾ ബാക്കിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഈ വിറ്റാര ബ്രെസ എന്ന ബാഡ്ജിങ് ആണ്. ശരിക്കും ഡീഫോഗറും വൈപ്പറും കൊടുത്തിരിക്കുന്നു. സുസുക്കിയുടെ എംബ്ലം അവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ tail lamp unit full L E D ഉള്ള ടെയിൽ ലാമ്പ് യൂണിറ്റ് ആണ് വന്നിരിക്കുന്നത്. റിവേഴ്സ് ലൈറ്റും ഇൻഡിക്കേറ്ററും കൊടുത്തിരിക്കുന്നു. പിന്നെ വരുന്ന ഒരു ഇവിടെ ഒരു സ്പോയിലറും കൊടുത്തിട്ടുണ്ട്. അതിലൊരു സ്റ്റോപ്പ് ലാമ്പ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഈ വാഹനത്തിൽ സെൻസർ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വരുമ്പോൾ ഈ വാഹനത്തിൽ ക്യാമറ കൊടുത്തിട്ടില്ല. ഫുൾ ഓപ്ഷൻ വരുമ്പോൾ ക്യാമറയുണ്ട്. ബാക്കിലൊരു ഫ്രണ്ടിലത്തെ പോലെ തന്നെ ഒരു സിൽവർ ഒരു സ്കിപ്പ് പ്ലേറ്റ് പോലെ ഒരു സാധനം ഇതും കൊടുത്ത് മസ്കുലർ ആക്കാൻ തന്നെ മാരുതി ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ബമ്പറിൽ രണ്ട് റിഫ്ലക്ടർ രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് വരുന്ന മുന്നൂറ്റി ഇരുപത്തി എട്ട് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. കണ്ടോ, ഒരു വലിയ ബൂട്ട് സ്പേസ് ആണ്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ വളരെ ഫ്ലാറ്റ് ആണ്. അതായത് വലിയ ലോഡിംഗ് ഹൈറ്റ് ഇല്ലാത്ത കാരണം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സാധനങ്ങൾ കയറ്റി വെക്കുന്നതിന് യാതൊരു തടസ്സവും വരുന്നില്ല. പിന്നെ എന്ന് കഴിഞ്ഞാൽ സിക്സ്റ്റി ഫോർട്ടി സ്ലീ സീറ്റ് കൊടുത്തിരിക്കുന്നത് നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന കാരണം നമുക്ക് വളരെയധികം കൺവീനിയൻസ് ആണ് സാധനം. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഓരോ ഹുക്കൊക്കെ കൊടുത്ത് ഇവിടെ ഒരു ട്വൽവ് വോൾട്ട് അല്ല ട്വൽവ് വോൾട്ട് ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. ബാക്കി സൈഡിലും ട്വൽവ് വോൾട്ട് ചാർജിങ് പോർട്ട് ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഹുക്ക് നമുക്ക് സാധനങ്ങൾ ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന ഒരു ഹുക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ചെറിയ സ്റ്റോറേജ് സ്പേസ്, ചെറിയ രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണേലും കസ്റ്റമേഴ്സിന് ശരിക്കും അവരുടെ നീഡ്സ് എന്തൊക്കെയാണെന്ന്, ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് ബ്രെസയെ മാരുതി ഇറക്കിയിരിക്കുന്നത്. ഈ നമുക്കിതിൽ ലോഡിംഗ് ഹൈറ്റ് ഇല്ലാത്തത് തന്നെ നമുക്ക് എടുത്തു പറയാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് സാധനങ്ങൾ എടുത്തു വെക്കുന്നതിന് യാതൊരു ആയാസമൊന്നും വരുന്നില്ല. ഈ വാഹനത്തിന്റെ സ്പെയർ വീല് വരുന്നത് അലോയ് അല്ല, ഡ്രമ്മാണ് വന്നിരിക്കുന്നത്. പക്ഷേ സെയിം സെയിം ടയർ സൈസ് തന്നെയാണ് വരുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് ആറ് പതിനാറ് സൈസുള്ള ഡ്രം ആയിട്ടുള്ളൊരു സ്പെയർ വീലാണ് വരുന്നത്. അലോയ് വീല് വന്നിട്ടില്ല. സാധാരണ വാഹനങ്ങളിലെല്ലാം ചിലപ്പോൾ ഒരു സൈസ് താഴെയുള്ള ടയറാണ് സ്പെയർ വീല് വരാറ്. നമുക്ക് ഈ വാഹനത്തിന്റെ ഉൾവശങ്ങളിലെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ പുതിയ ബ്രെസയുടെ ഉൾവശങ്ങളിലേക്ക് കയറി ഇരുന്നതുണ്ട്. നമുക്ക് ആദ്യം തന്നെ നമ്മൾ കയറിയിരിക്കുമ്പോൾ എന്നുള്ള നമ്മുടെ കമാൻഡിങ് പൊസിഷൻ വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാണ്. കാരണം നമ്മൾ ശരിക്കും ഒരു എസ് യു വിയിൽ ഇരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയൊരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ പാഡിലെല്ലാം കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. മിററിന്റെ കൺട്രോൾസ്, ലോക്ക് അൺലോക്ക് കൺട്രോൾസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ചെറിയ ബോട്ടിൽ ഹോൾഡറുകൾ കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺട്രോൾസ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. മ്യൂസിക് കൺട്രോൾ, വോളിയത്തിന്റെ കൺട്രോൾസും ക്രൂയിസ് കൺട്രോളും അതിന്റെ റീസെറ്റ് എല്ലാം ഇവിടെയും കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ കോൾ എടുക്കാനുള്ള ബട്ടണിൽ അടിയിലൊരു സ്വിച്ചിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫോഗ് ലാമ്പിന്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. മിററിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഫോൾഡ് ചെയ്യാനുള്ള സ്വിച്ചും കൊടുക്കുന്നു. നമ്മൾ റിമോട്ടിൽ ഫോൾഡ് ആവില്ല ലോക്ക് ചെയ്യുമ്പോൾ, പക്ഷേ ഇവിടെ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. ഹെഡ്ലൈറ്റിന് ലെവൽ കൊടുത്തിരിക്കുന്നു. പഴയ ബ്രസയിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ആദ്യം കാണാൻ പറ്റും, നേരത്തെ ബ്രസയിൽ എ സി വെന്റിന് മുഴുവൻ ഒരു ക്രോമിയം ആയിരുന്നു കൊടുത്തിരിക്കുന്നത്, ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അത് തന്നെ മനോഹരമായിട്ട് കാണുന്നു. പിന്നെ നമുക്ക് ഇതിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടൊരു ബ്ലൂ ബ്ലൂ ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. ഉണ്ടോ? നമുക്കിവിടെ ശരിക്കും ടെമ്പറേച്ചർ കൂടെ കൊടുത്തിരിക്കുന്നു. ഒരു ഡിജിറ്റൽ പാട്ടും രണ്ട് അനലോഗ് പാട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ സൈഡിൽ ലൈറ്റിംഗ് ബ്ലൂ ബ്ലൂ ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഫ്യൂവല് നമ്മുടെ എത്ര ഡിഗ്രി ഇതെന്നുള്ളതെല്ലാം കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ റേഞ്ച് ഓടും, കിലോമീറ്റർ പെർ ലിറ്റർ കൊടുത്തിരിക്കുന്നു. അത് തന്നെ എല്ലാം ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമുക്ക് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൽ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞ കീലെസ് എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെഡ് റൂമും നല്ല എന്നാ പറയുക സ്പേസ് ഈ വാഹനത്തിനുണ്ട് കേട്ടോ. ആ നീ റൂമിനൊന്നും പ്രശ്നമില്ല. നല്ല ഹെഡ് റൂം ഈ വാഹനം നല്ല ഹൈറ്റ് ഉള്ളത് കാരണം കുഴപ്പമില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു രണ്ട് റീഡിംഗ് ലാമ്പുകൾ കൊടുത്തിരിക്കുന്നത്, അതിന്റെ കൺട്രോൾസ് എല്ലാം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ മിറർ വയ്ക്കാനുള്ള ഒരു പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സെൻട്രൽ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മറ്റൊരു ആ പഴയ ബ്രസയിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഉണ്ടായിരുന്ന ക്രോമിയം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ക്രോമിയം എടുത്ത് കളഞ്ഞൊരു ബ്ലാക്ക് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എ സി വിന് ഒരു ബ്ലാക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ മ്യൂസിക് സിസ്റ്റം മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഒരു സെവൻ ഇഞ്ച് ടച്ച് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. മീഡിയ കണക്ട്, ഫോണ്, എല്ലാ ഓപ്ഷൻസും ഇവിടെ കൊടുത്തിരിക്കുന്നു. ടച്ചിന്റെ റെസ്പോൺസ് ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഉണ്ടോ? ഫോണിൽ F M, A M, Bluetooth, U S B, auxiliary എല്ലാം കൊടുത്തിട്ടുണ്ട്. കണക്റ്റിൽ ഫോൺ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു climate control A C unit ആണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ഡിജി ഡിജിറ്റലായിട്ട് നമുക്ക് കാണാൻ പറ്റി എത്ര ടെമ്പറേച്ചറിലാണ് ഇത് ചെയ്യുന്നത്. അതൊക്കെ നല്ല മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എ സിയുടെ സ്വിച്ച്, എ സിയുടെ എയർ ഫ്ലോ പോകുന്നതിൻ്റെ സ്വിച്ച്, റിയർ ഫ്രണ്ട് അതിൻ്റെയൊക്കെ സ്വിച്ച് അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ auto switch, automatic climate control A C unit ആണ്. അതിൻ്റെ off mode, fan speed, temperature എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഒരു ട്വൽവ് വോൾട്ട് ചാർജിങ് പോർട്ടും ഒരു യു എസ് ബി പോർട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഓക്സിലറി കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ മൊബൈൽ വെക്കുന്നതിനുള്ള ചെറിയൊരു പോർഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് മൊബൈൽ ഇവിടെ വെക്കുന്നതിൽ. പക്ഷേ ഇപ്പോഴത്തെ വാഹനങ്ങളിലെല്ലാം, പുതിയ സെഗ്മെന്റ് വാഹനങ്ങളിലെല്ലാം നമുക്ക് നമുക്ക് വയർലെസ് ചാർജിങ് ഒക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ നമുക്ക് ഒരു മനോഹരമായ ഗിയർ ലിവർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് സ്റ്റോറേജ് സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ വെക്കാനുള്ള ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ബാക്ക് സപ്പോർട്ട് നമുക്ക് എടുത്ത് പറഞ്ഞു കേട്ടോ. നമുക്ക് നല്ല കുഷനിങ്ങിൻ്റെ ആയിട്ട് സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ട്രെച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അത് ലോങ് ടൈം ലോങ് ഡ്രൈവിനൊക്കെ പോയാലും യാതൊരു വിധ നമുക്ക് അതൊന്നും മടുക്കുകയൊന്നുമില്ല. അത്രയ്ക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെയാണ് ഈ സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെൽ കുഷീൻഡ് ആണ്. പിന്നെ രണ്ട് ഗ്ലൗ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് കൂൾഡ് ഗ്ലൗ ബോക്സും ഒരു വലിയ അത്യാവശ്യം വലിയ ഒരു സ്റ്റോറേജ് സ്പേസുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സിൽവർ പോർഷൻ കൊടുത്ത്, സ്ട്രക്ചർ ആയിട്ട് സിൽവർ പോർഷൻ കൊടുത്ത് നല്ല മനോഹരമായിട്ട് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നു. ആ പിന്നെ നല്ല നമുക്ക് നമ്മ രണ്ട് air bag, A B S, E B D എല്ലാം സ്റ്റാൻഡേർഡായിട്ട് ഈ വാഹനത്തിൽ വരുന്ന. സേഫ്റ്റി മെഷേഴ്സുകൾക്ക് പറയുകയാണെങ്കിൽ air bag, A B S, E B D എല്ലാം സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. ഡുവൽ എയർ ബാഗ് എല്ലാം സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബ്ലാക്ക് കളർന്ന ഈ ഡിസൈൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടെ സിൽവർ പോർഷനൊക്കെ മാറ്റിയാണ് ഫുള്ളി ബ്ലാക്ക്ഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. എന്താണേലും നല്ല ഇതിന്റെ ഡാഷ്ബോർഡ് കൊണ്ടുള്ള തരക്കേടില്ലാത്ത രീതിയിൽ നല്ല മനോഹരമായി തന്നെ മാരുതി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇവിടെ ഒരു കണ്ണാടി മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ ഒരു ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ ഈ ലൈറ്റ് കൊടുത്തിരിക്കുന്നത്? നമുക്ക് അത്യാവശ്യം മുഖം നോക്കുമ്പോൾ രാത്രിയിലാണെങ്കിൽ പോലും ലൈറ്റ് ഇടാൻ പാകുന്ന രീതിയിൽ നല്ല മനോഹരമുണ്ട്. അതുപോലെ തന്നെ ഈ മെറ്റീരിയൽ, റൂഫിന്റെ മെറ്റീരിയൽ വളരെ പ്രീമിയം കളർന്ന ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ബാക്ക് വശങ്ങളിലേക്ക് സ്പേസ് കംഫർട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രെസയുടെ ബാക്ക് വശങ്ങളിലേക്ക് വരുന്ന വീതിയേറിയ ഒരു സീറ്റാണ്. ഒരു സിക്സ്റ്റി ഫോർട്ടി ആയിട്ടുള്ള സീറ്റാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ നല്ല നല്ല ഒരു അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനും ഇവിടെ ഒരു ഹാൻഡ് ഇങ്ങനെ വെച്ച് വയ്ക്കാനുള്ളൊരു പോർഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നീ റൂം എന്ന് പറഞ്ഞാൽ എൻ്റെ ഡ്രൈവിംഗ് സീറ്റിനനുസരിച്ച് ഞാൻ എൻ്റെ പൊസിഷൻ ഇട്ടാണ് സീറ്റാണ്. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ നീ റൂമുണ്ട്, ഹെഡ് റൂമൊക്കെ ഉണ്ട്. ഈ വലിപ്പം തന്നെയാണ് ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ന്യൂ റൂമും സ്പേസും ഹൈറ്റും ആണ് ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഒരിക്കലും ഒരു ഹെഡ് റൂമിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ലെഗ് റൂമിന്റെ പ്രശ്നമൊന്നും ഈ വാഹനത്തിൽ വരുന്നില്ല. പിന്നെ ഇവിടെ ഒരു ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റ് രണ്ട് കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശരിക്കും ഒരു ശരിക്കും ഒരു ഡ്രോബാക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റിവ റിയർ എ സി വെന്റുകൾ കൊടുത്തിട്ടില്ല. ഇപ്പോൾ വരുന്ന മിക്ക വാഹനങ്ങളിലും ഈ ഈ സെഗ്മെന്റിലുള്ള വാഹനങ്ങളിലെല്ലാം റിയർ എ സി വെന്റുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിന് റിയർ എ സി വെന്റുകൾ കൊടുത്തിട്ടില്ല. അതൊക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ടണലാണ് കേട്ടോ. എങ്കിലും നമുക്ക് മൂന്ന് പേർക്ക് ഇരിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ആ ടണലിന് അത്യാവശ്യം വലിപ്പമുണ്ട്, ശരിക്കും ഒരു ഉണ്ടോ സ്പേസ് ഉണ്ട്. അത് കാരണം ഒരു ഡിസ്കംഫർട്ട് നമുക്ക് ചിലപ്പോൾ മൂന്ന് പേർക്ക് ഇരിക്കാൻ വീതിയേറിയ സീറ്റ് ആയതാണ് മൂന്ന് പേർക്ക് ഇരിക്കുന്നതിന് കുഴപ്പമില്ല. കാരണം ഇങ്ങനെ ഇരുന്നാലും നമ്മളിങ്ങനെ രണ്ട് വശങ്ങളിൽ ഇരുന്നാലും രണ്ടാൾക്കാർക്കും ഇവിടെ സുഖമായിട്ടിരിക്കാം. ടണൽ യൂണിറ്റ് വലുതാണെങ്കിൽ അതിൻ്റെ അപ്പുറം ഇപ്പുറം കാല് വെച്ചിട്ടാണെങ്കിൽ പോലും നമുക്ക് മനോഹരമായിട്ട് ആയാസമില്ലാതെ ഇരിക്കാനായിട്ട് പറ്റും. പിന്നെ സീറ്റിൻ്റെ പുറകിലെല്ലാം ഒരു പോക്കറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു റീഡിംഗ് ലാമ്പ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. കടലാണേലും ഹാൻഡ് റെസ്റ്റ് പോലെ വെക്കുന്നതിനും മിററിൻ്റെ കൺട്രോൾസും പിന്നെ ഒരു ചെറിയ ബോട്ടിൽ ഹോൾഡറും കൊടുത്തിരിക്കുന്നു. ഒരു ക്രോമിയം കലർന്ന ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടും നമുക്ക് നല്ല സ്പേസ്, കൺവീനിയൻസ്, കംഫർട്ട് എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് മാരുതി ഈ വാഹനം ഡിസൈൻ ചെയ്ത് തന്നിരിക്കുന്നത്. എന്താണല്ലോ ബാക്കിലെ സീറ്റിലെ കുഷനിങ്ങും കംഫർട്ടും ട്രാവലിങ്ങും എല്ലാം എല്ലാം അടിപൊളിയാണ്. അത്യാവശ്യം നല്ല നല്ല രീതിയിലുള്ള വിസിബിലിറ്റി ഇവിടെ ഇരുന്നാൽ നമ്മൾ ഹൈറ്റ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. സൈഡ് വിസിബിലിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് വിസിബിലിറ്റി ആണെങ്കിലും ഇവിടെ നമുക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. അത് കാരണം നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ബാക്കിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ടും നമുക്ക് അനുഭവപ്പെടുന്നില്ല. നല്ല കംഫർട്ടാണ് ഈ വാഹനത്തിന് ബാക്കിൽ യാത്ര ചെയ്യാൻ. നമുക്ക് ഈ വാഹനത്തിൻ്റെ എൻജിൻ റൂം ഒന്ന് നോക്കാം. എൻജിനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ സൗണ്ട്, വൈബ്രേഷന്, ഫീലിങ്സ് ഒക്കെ ഒന്ന് നോക്കാം. എങ്ങനെയുണ്ട്, വൈബ്രേഷൻ ഉണ്ടോ, സൗണ്ട് ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഈ വാഹനത്തിൻ്റെ എൻജിൻ നിലവിൽ സ്റ്റാർട്ടാണ്. നല്ല സൈലൻ്റ് ആണ് കേട്ടോ എൻജിൻ. ഒരു വൈബ്രേഷനോ ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നമ്മുടെ എൻജിൻ സ്റ്റാർട്ടാണ്. നമ്മുടെ ക്യാമറയിലെ വോയിസ് പോലും ശരിക്കും അത്യാവശ്യം ഡിറ്റക്ട് ചെയ്യണം, നല്ലപോലെ ഡിറ്റക്ട് ചെയ്യണം. എന്നിട്ട് പോലും ഒരു സൗണ്ട് ഫീൽ ചെയ്യുന്നില്ല. കാരണം അത്രയ്ക്ക് സൈലൻ്റ് ആണ് ഇതിൻ്റെ എൻജിൻ. വൈബ്രേഷനൊന്നും യാതൊരു വൈബ്രേഷനും ഫീൽ ചെയ്യുന്നില്ല. വലിയൊരു എൻജിൻ റൂമാണ് കൊടുത്തിരിക്കുന്നത്. കുറേ സ്പേസസ് കാണാമെന്ന് മാത്രം, കുറേ ബ്ലാങ്ക് സ്പേസസ് കാണാമെന്നുള്ള മാത്രം ഒരു പ്രത്യേകതയേ ഉള്ളൂ. കാരണം എൻജിൻ അത്ര നിറഞ്ഞു നിൽക്കുന്നില്ല. കുറേ ബ്ലാങ്ക് സ്പേസസ് കാണാം, അത്ര മാത്രമേ ഉള്ളൂ. ഈ വാഹനത്തിൽ വരുന്ന ആയിരത്തി അഞ്ഞൂറ് സി സി പെട്രോൾ എഞ്ചിൻ മാത്രമാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് സി സി എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് സി സി ഫോർ സിലിണ്ടർ എഞ്ചിനായ ഒരു കെ സീരീസ് എഞ്ചിനാണ് വരുന്നത്. ഇതിന്റെ മാക്സിമം ടോർക്ക് വരുന്നത് നൂറ്റി മുപ്പത്തി എട്ടാണ്. നൂറ്റിയഞ്ച് പി എസിൽ നൂറ്റിയഞ്ച് പി എസ് ആണ് ഈ വാഹനത്തിന്റെ പവർ വരുന്നത്. നാലായിരത്തി നാനൂറ് ആർ പി എമ്മിൽ വർക്ക് ചെയ്യുന്ന നൂറ്റി അഞ്ച് പി എസ് വരുന്ന കരുത്തുള്ള ഒരു എഞ്ചിനാണ് വരുന്നത്. പിന്നെ ബ്രസീൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കും മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. Five speed five speed manual transmission, four speed ഓട്ടോമാറ്റിക്കും. ഓട്ടോമാറ്റിക്കിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. പഴയ ബ്രസീൽ വന്നിരുന്നത് എ എം ടി ഓട്ടോമാറ്റിക് ആയിരുന്നു, ലാഗുള്ള ഒരു എ എം ടി ഓട്ടോമാറ്റിക് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കാണ്. പുതിയ രണ്ടായിരത്തി ഇരുപത് ബ്രസീൽ ടോർക്ക് കൺവേർട്ടർ ആയിട്ട് ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. യാതൊരു ലാഗോ പവറോ പവർ ഡെലിവറിക്കൊന്നും യാതൊരു മോശവും വരുന്നില്ലാത്തൊരു എഞ്ചിനാണ് വരുന്നത്. വാഹനത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. മറ്റു വാഹനങ്ങളിലെല്ലാം ഓട്ടോമാറ്റിക് വരുമ്പോൾ മിക്കവാറും നമുക്ക് മൈലേജ് കുറയുകയാണ്. മാരുതി എന്താണേലും കസ്റ്റമേഴ്സിൻ്റെ ഒരു ആവശ്യപ്രകാരം ഇനി ഒരു ഓട്ടോമാറ്റിക് ഇറക്കിയാൽ മൈലേജ് ഇല്ല എന്നുള്ളൊരു പോരായ്മ വേണ്ട എന്ന് വെച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ ടോർക്ക് കൺവേർട്ടറായ ഓട്ടോമാറ്റിക്കിൽ നല്ല മാനുവൽ ട്രാൻസ്മിഷനെ കൂടുതൽ മൈലേജാണ് പറയുന്നത്. പതിനെട്ട് പോയിൻറ്റ് ഏഴ് ആറ് കിലോമീറ്റർ മൈലേജാണ് ഓട്ടോമാറ്റിക് യൂണിറ്റിന് വരുന്നത്, എഞ്ചിന് വരുന്നത്. അതുപോലെ തന്നെ മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നത് പതിനേഴ് പോയിൻറ്റ് പൂജ്യം മൂന്ന് കിലോമീറ്റർ മൈലേജ്. അതായത് മാനുവലിനേക്കാൾ കൂടുതൽ മൈലേജ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് മോഡലിലാണ് വരുന്നത്. ഈ വാഹനത്തിൽ ആറ് കളർ വേരിയന്റുകളാണ് വരുന്നത്. ആറ് കളർ വേരിയന്റുകൾ കൂടാതെ തന്നെ മൂന്ന് ഡുവൽ ടോൺ കളറുകൾ കൂടി ഡുവൽ ടോൺ മൂന്ന് കളറുകൾ കൂടി ഡുവൽ ടോൺ വരുന്നുണ്ട്. അതായത് വരുന്നത് ബ്ലൂ വരുന്നുണ്ട്, ഗ്രേ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, പ്രീമിയം സിൽവർ വരുന്നുണ്ട്, ഓറഞ്ച് കളർ വരുന്നുണ്ട്, റെഡ് കളർ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഒറ്റ കളറുമായിട്ടുള്ള ബ്രെസ വരുന്നത്. ബ്രെസ മൂന്ന് കളറുകളിൽ മാത്രമാണ് ഡുവൽ ടോൺ വരുന്നുള്ളൂ. അതായത് ബ്ലൂവിലും ഗ്രേയിലും റെഡിലും ഈ മൂന്ന് കളറിലും മാത്രമാണ് റൂഫ് ബ്ലാ ഇത് വരുന്നത്, ഡുവൽ ടോൺ കളർ വരുന്നത്. അതിൻ്റെ അകത്ത് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിൻ്റെ അകത്ത് ബ്ലൂവിൽ വരുന്നത് ബ്ലാക്ക് റൂഫും ഗ്രേയിൽ വരുന്നത് ഓറഞ്ച് റൂഫുമാണ്. അതുപോലെ തന്നെ റെഡിൽ വരുന്നത് ബ്ലാക്ക് റൂഫുമാണ്. വിറ്റാര ബ്രെസയിൽ വരുന്നത് നാല് വേരിയന്റുകളാണ്: L X I, V X I, Z X I, Z X I plus. ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത, എൽ എക്സ് ഐയിൽ മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ വരുന്നുള്ളൂ. ആ വി എക്സ് ഐയിൽ മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വരുന്നുണ്ട്. ഇസഡ് എക്സ് ഐയിലും മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വരുന്നുണ്ട്. അതിൽ ഇസെക്സ് ഇസഡ് എക്സ് ഐ പ്ലസിലും മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വരുന്നുണ്ട്. ബേസ് മോഡലിൽ മാത്രം ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നില്ല. വിറ്റാര ബ്രെസയുടെ പ്രൈസ് വരുന്നത്, എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ എക്സ്ഷോറൂം പ്രൈസ് മുതൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി ഈരായിരം രൂപ വരെയാണ് എക്സ്ഷോറൂം പ്രൈസ് നമ്മുടെ മൂവാറ്റുപുഴ ആർ ടി ഓഫീസിൽ വരുന്ന ആർ ടി ആ റേഞ്ചിൽ വരുന്നത്. എന്താണേലും ഈ സെഗ്മെന്റിൽ നല്ല നല്ല പ്രൈസ് യൂണിറ്റ് ആണ് ഈ വാഹനത്തിൽ വരുന്നത് തന്നെ. മാരുതി വിറ്റാര ബ്രെസയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സെഗ്മെന്റിൽ ഫോർ സ്റ്റാർ ലഭിച്ച മാരുതിയുടെ ഒരു വാഹനമാണ്. മാരുതിയുടെ four star safety rating, global crash testing four star കിട്ടിയ ഒരു വാഹനമാണ് വിറ്റാര ബ്രെസ. അത് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സേഫ്റ്റിയിലാണേലും ഈ വാഹനം മുൻപന്തിയിലാണ്. നമുക്ക് ഈ വാഹനം ഒന്ന് ഓടിച്ച് ഈ വാഹനത്തെ പവർ ഡെലിവറി അല്ലെങ്കിൽ ഈ വാഹനത്തിന്റെ പവർ ലാഗോ മറ്റോ കാര്യങ്ങളോ ഉണ്ടോ, ക്യാബിൻ ഇൻസുലേഷൻ എങ്ങനെയുണ്ടോ, സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ വാഹനം ഫസ്റ്റ് ഇട്ട് കാല് കൊടുക്കുമ്പോൾ തന്നെ വണ്ടിയുടെ മൂവ്മെന്റ്സ് ഉണ്ടോ, സെക്കൻഡിലൊക്കെ നല്ല മൂവ്മെന്റ്സ് ആണ് ഈ വാഹനത്തിന്. യാതൊരു പവർ ലാഗോ ഒന്നുമില്ല കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഏത് ഗിയറിലാണെങ്കിൽ പോലും ഇപ്പോൾ ഫോർത്ത് ഗിയറിലാണ്, ഇവിടുന്ന് നമ്മൾ ആക്സിലേഷൻ കൊടുത്താൽ കണ്ടോ വണ്ടിയുടെ മൂവ്മെന്റ്സ് കണ്ടോ, ക്വിക്ക് റെസ്പോൺസ് ആണ്. നമ്മളത് ഫിഫ്ത്തിലിട്ട് ഫിഫ്ത്തിലിട്ടൊന്ന് സ്ലോ ആക്കി ഇനി നമുക്കൊന്ന് കാല് കൊടുക്കാം. കണ്ടോ മൂവ്മെന്റ്സ് കണ്ടോ.
അപ്പോൾ ഓവർടേക്ക് ചെയ്യാനൊന്നും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നമ്മൾ നല്ല കമാൻഡിങ് പൊസിഷനിലിരിക്കുന്നത് കാരണം ഫ്രണ്ട് വിസിബിലിറ്റിയും സൈഡ് ഏരിയയും ഗ്ലാസ് ഏരിയാസും ഒരുപാടുള്ളത് കാരണം ഫ്രണ്ട് വിസിബിലിറ്റിയും സൈഡ് വിസിബിലിറ്റി എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല ഹൈറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നതിനാൽ നമുക്ക് വണ്ടി ഓടിക്കുന്നതിനാൽ നല്ല ഒരു കമാൻഡിങ് നല്ല ഫ്രണ്ട് വ്യൂ ബോണറ്റ് കണ്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് പറയാം. കാരണം അത്രയ്ക്ക് വ്യൂ ഉണ്ട് ഫ്രണ്ടിലേക്ക്. നമുക്ക് നല്ല ഹൈറ്റിലിരുന്ന് വണ്ടി ഓടിക്കുന്ന ഒരു എസ് യു വി ഓടിക്കുന്ന ഒരു കംഫർട്ട് തന്നെ ഈ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പവർ ഡെലിവറി നമുക്ക് ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സൊക്കെ നൂറ്റി ഇരുപത് പി എസ് നൂറ്റി പതിനെട്ട് പി എസ് അങ്ങനെയൊക്കെ വരുന്ന വണ്ടികളുണ്ട്. എങ്കിൽ പോലും അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പവർ ഡെലിവറി മാരുതി ഇത് ചെയ്തിരിക്കുന്നത്. നൂറ്റി അഞ്ച് പി എസ് ആണെങ്കിൽ പോലും ഇതിൻ്റെ നമ്മൾ ഫോർത്തിലേക്ക് ഇപ്പോൾ ഫോർത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ കാലം കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഫ്രണ്ടിൽ വണ്ടി കണ്ട് ഓവർടേക്ക് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് റെസ്പോൺസ് ഉണ്ട് ഈ എഞ്ചിന്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര ആർ പി രണ്ടായിരം മൂവായിരം ആർ പി എം കയറിയാൽ പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് എഞ്ചിൻ്റെ നോയ്സ് ഒന്നും വരുന്നില്ല. അത് തന്നെ നമുക്കൊരു ഇതാണ്. ഇപ്പോൾ എഞ്ചിൻ ഓണാണ്, എ സി ഓണാണ്, ഉണ്ടോ ആയിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിന് മേളിലാണ് വാഹനം പോകുന്നത്. എന്നിട്ട് പോലും യാതൊരു എഞ്ചിൻ നോയ്സ് ഉള്ളിലേക്കൊന്നുമില്ല. നല്ല സൈലൻ്റ് ആയിട്ടുള്ള എഞ്ചിനും ക്യാബിൻ ഇൻസുലേഷനും വളരെ പെർഫെക്റ്റ് ആണ് എന്ന് പറയാൻ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഈ ഈ ബാക്ക് സീറ്റിൻ്റെ കുഷനിങ്ങും ആ ഒരു ബാക്ക് സപ്പോർട്ടൊക്കെ വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കാരണം തന്നെ നമുക്ക് പിന്നെ ഒരു വാഹനം നമ്മളൊരു വലിയ വാഹനമാണ് ഓടിക്കുന്നത് എന്ന് ആണെങ്കിൽ പോലും നമുക്ക് വളരെ ലൈറ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെ നമുക്ക് ഇത് ശരിക്കും എന്നാ കസ്റ്റമേഴ്സിനെ ശരിക്കും അവർ ഫോക്കസ് ചെയ്തതാണ്. കാരണം ഇനി ഡീസൽ എഞ്ചിനുകളില്ല, പെട്രോളേ ഉള്ളൂ. ആ പെട്രോൾ എഞ്ചിന് പവർ കുറവ് വരരുത്, ലാഗ് വരരുത്, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കിന് മറ്റേ എ എം ടി പോലെയുള്ള ലാഗുള്ള ഗിയർ ബോക്സ് കൊടുക്കാതെ ടോർക്ക് കൺവേർട്ടർ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് കൊടുത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന അറിയാത്ത പോലെയുള്ള ഓട്ടോമാറ്റിക്കുകളൊക്കെ കൊടുത്ത് ശരിക്കും കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു ഇത് എന്താ പറയുന്ന കസ്റ്റമേഴ്സിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് രീതിയിലാണ് മാരുതി വാഹനം ഡിസൈൻ ചെയ്യുന്നത്. ക്രോസ് ഓവർ സെഗ്മെന്റിൽ ശരിക്കും ഏറ്റവും കൂടുതൽ സെയിലുള്ള വാഹനമാണ് വിറ്റാര ബ്രെസ. മറ്റു വാഹനങ്ങൾക്കൊന്നും വാഹനങ്ങളെക്കാൾ കോമ്പറ്റീറ്റ് ചെയ്ത് ഇതിനോട് കോമ്പറ്റീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് മറ്റു വാഹനങ്ങൾ സാധാരണ മറ്റു കമ്പനികൾ ഇറക്കാറ്. എന്താണേലും വിറ്റാര ബ്രെസ ഓടിക്കാൻ നല്ല കംഫർട്ടും നല്ലൊരു യാതൊരു പവർ ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സുഖമാണ് ഓടിക്കാൻ. നല്ല എത്ര ലോങ് ഡ്രൈവിലാണെങ്കിൽ പോലും നമുക്ക് ഒരു ബുദ്ധിമുട്ട് ഈ വാഹനം ഓടിച്ചാലും മടുത്തു പോവുക അല്ലെങ്കിൽ പവർ ഡെലിവറി ഇല്ലാത്ത കാരണം ഒരു മടുപ്പ് തോന്നുമൊന്നും തോന്നത്തില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് തന്നെ മാരുതി ഇതിനെ ഡിസൈൻ ചെയ്ത് പവർ ഡെലിവറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിറ്റാര ബ്രെസയുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് ശേഷം ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങളുടെ വീഡിയോയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.